പൊന്നാനിയിൽ പെട്ടിക്കടക്കാരനു നേരെ ലഹരി സംഘത്തിന്റെ ആക്രമണം. 3 പേർ ponnani പോലീസിന്റെ പിടിയിലായി.
പൊന്നാനിയിൽ ചമ്രവട്ടം ജംഗ്ഷനിൽ സാധനങ്ങൾ വാങ്ങി പണം നൽകാത്തത് ചോദ്യം ചെയ്ത മധ്യവയസ്കനെ ലഹരി സംഘം ആക്രമിച്ചു. കത്തിവീശി മർദ്ദിച്ച 3 പ്രതികളെ പോലീസ് അറസ്റ്റ് ചെയ്തു. എറണാകുളത്ത് MDMA-യുമായി പിടിയിലായ കർമ്മ റോഡിൽ താമസിക്കുന്ന വെട്ടത്തിങ്കര നവനീത്, കുണ്ടുകടവിൽ താമസിക്കുന്ന ചോലങ്ങാട്ട് അൻസാർ എന്നിവരെ ponnani കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. കൂട്ടുപ്രതിയായ പ്രായപൂർത്തിയാകാത്ത മറ്റൊരു പ്രതിയെ ജുവനൈൽ ജസ്റ്റിസ് ബോർഡ് മുമ്പാകെ ഹാജരാക്കി. മൂവരും മദ്യപിക്കുകയും ലഹരി ഉപയോഗിക്കുകയും ചെയ്തിരുന്നു. നവനീത്, സഹോദരൻ വിനായകൻ എന്നിവർ പൊന്നാനിയിലും മറ്റു നിരവധി കേസുകളിൽ പ്രതിയാണ്. Ponnani police inspector Jaleel Karuthedath, SI Yasir, highway പോലീസും ചേർന്നാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Page TV news, Ponnani.
2 പതിറ്റാണ്ടിലധികമായി തിരൂരിന്റെ വസ്ത്രസങ്കല്പങ്ങളിൽ എന്നും പുതുമകൾ നിറച്ച സൻഹ ഫാഷൻ പുണ്യ റമദാനെ വരവേൽക്കാൻ പുതുപുത്തൻ കളക്ഷനുകളുമായി ഒരുങ്ങിക്കഴിഞ്ഞു. Wedding wears, party wears, gents wears, kid wears, daily wears തുടങ്ങിയവയുടെ വൻ ശേഖരമാണ് നിങ്ങളെ കാത്തിരിക്കുന്നത്. ഇനി എല്ലാ ആഘോഷങ്ങളിലും സൻഹയുടെ സ്പർശം തുടിക്കട്ടെ. സൻഹ ഫാഷൻസ്, തിരൂർ. സൻഹയിൽ സന്തോഷത്തിന്റെ നാളുകൾ.